മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തോടനുബന്ധിച്ച് വിവിധ വേദികളിൽ കട്ടയ്ക്ക് കട്ടയ്ക്ക് മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ റിസൾട്ടിൽ പല വിധത്തിലുള്ള തർക്കങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ വരാറുണ്ട്. അപ്പീലും നിരവധി ഉണ്ടാവാറുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടി ഈ അപ്പീൽ കമ്മിറ്റിക്ക് വേണ്ടി ഓരോ പ്രോഗ്രാമും ഇഞ്ചോടിഞ്ച് കണ്ണടയ്ക്കാതെ റെക്കോർഡ് ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട് ഈ കൂട്ടത്തിൽ. മലപ്പുറം ലിറ്റിൽ കൈറ്റ്സിന്റെ നേതൃത്വത്തിൽ വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികളും അധ്യാപകരുമാണ് അതിന് കണ്ണിമ ചിമ്മാതെ നേതൃത്വം നൽകുന്നത്. ഈ കാര്യങ്ങൾ വിശദമായി പരിശോധിച്ചു കൊണ്ടിരിക്കുന്ന അധ്യാപക സുഹൃത്തുക്കളായ പ്രജോദ് സാറിനെയും സുഹൃത്തുക്കളെയും നമുക്കൊന്ന് പരിചയപ്പെടാം. സർ, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? വലിയൊരു ടാസ്കാണ് ഈ 5 ദിവസം ഈ ലിറ്റിൽ കൈറ്റ്സിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് എന്ന് വിവിധ വേദികളിൽ പോകുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതിന്റെ ഒരു വിശദീകരണം ഡബ്ല്യു വിഷന് വേണ്ടി നൽകിയത്.
സാറേ, 36-ാമത് റവന്യൂ ജില്ലാ കലോത്സവം നമ്മുടെ VMC higher secondary school, ഗുരുകുലം, അതുപോലെ തന്നെ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ എന്നിവയിൽ നടക്കുമ്പോൾ ഈ 19 വേദികളായിട്ട് 3 വേദികൾ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലും 16 വേദികൾ നമ്മുടെ VMC higher secondary സ്കൂളിൽ നടക്കുന്നുണ്ട്. ഈ 19 വേദികളിലും നടക്കുന്ന ഓരോ രംഗങ്ങളും ഒരു അണുവിട ഒട്ടും ചോരാതെ തന്നെ ഒപ്പിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ലിറ്റിൽ കൈറ്റ്സിലെ അംഗങ്ങളെ ഞങ്ങളിവിടെ പരിശീലനം നേടി കൊടുത്തിട്ടുണ്ട്. അതിന് നേതൃത്വം നൽകുന്നത് മലപ്പുറം ജില്ലയിലെ കൈറ്റിന്റെ അംഗങ്ങളാണ്. അവരുടെ കീഴിലുള്ള പരിശീലനത്തിന്റെ കീഴിൽ നമ്മുടെ വിവിധ SITCമാർ, വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ SITCമാർ, അതുപോലെ തന്നെ ലിറ്റിൽ കൈറ്റ്സിലെ മെന്റേഴ്സ്, അവരെല്ലാവരും ഇതിൽ രാപ്പകൽ അവർ പിന്നെ ഉറക്കമൊഴിച്ചുകൊണ്ടാണ് ഈ ജോലി ഏറ്റെടുത്തിരിക്കുന്നത്. കുട്ടികളാണെങ്കിൽ തന്നെ അവർക്ക് അത്യുത്സാഹത്തോടു കൂടിയാണ് എല്ലാ വേദികളിലും അവർ കൃത്യമായിട്ട് അവർക്ക് പിന്നെ അത്രയും ഉത്സാഹത്തോടു കൂടിയാണ് ഈ ജോലി ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മളെ വണ്ടൂർ വിദ്യാഭ്യാസത്തിൽ തന്നെ എല്ലാ സ്കൂളുകളിൽ നിന്നും അവിടെ നിന്നും എല്ലാ DSLR ക്യാമറകൾ, അതുപോലെ തന്നെ അവിടെ നിന്നുള്ള എല്ലാ തരത്തിലും ലാപ്ടോപ്പുകൾ, എല്ലാ സജ്ജം, എല്ലാ വിധത്തിലും നമ്മളുടെ സജ്ജമാണ്. അത്രയും പിന്നെ സജ്ജമായി കൊണ്ടാണ് കൈറ്റിന്റെ ടീം, ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾ ഈ ഉദ്യമം ഏറ്റെടുത്തിട്ടുള്ളത്.
സദാ ജോറിലാക്കിടും തരാ.
ചോപ്പിലായി തീർത്തിതാ, ചെഞ്ചലായി കോർത്തിതാ.
മൗലാഞ്ചിക്കുളിരായി സുവർഗം ആസിയാബി മറിയമും.
ആറെണ്ണം ഉണ്ട് നോക്ക്. 1, 2, 3, 4, 5, 6. 6 പ്ലേ ആവുന്നേ ഉള്ളൂ, ആകുന്ന വരുള്ളൂ. അപ്പോൾ തിരിയണം. അത് കംപ്ലീറ്റ്.
ഇങ്ങനെ എല്ലായിടത്തും ചാടും പറ്റും.
ബാറ്ററിന്റെ അടുത്തേക്ക് അതിന്റെ ഹെഡ് വരണം. അത് പ്രത്യേകം പറഞ്ഞിരുന്നാണ്.
വളരെ ബുദ്ധിമുട്ടേറിയ, നല്ല അച്ചടക്കത്തോടെ നിലവാരത്തോടെ ചെയ്യേണ്ട ഒരു പരിപാടിയാണ് ലിറ്റിൽ കൈറ്റ്സിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതിന് പൂർണ്ണമായും സജ്ജമായ ടീം കുട്ടികളുടേതാണ്. നമ്മൾ ഓരോ വേദിയിലും ചെല്ലുമ്പോൾ പരിപാടികൾ നടക്കുന്ന സമയത്ത് കൃത്യമായി ക്യാമറ കണ്ണിലൂടെ അവരോരോന്നും കണ്ട് റെക്കോർഡ് ചെയ്ത് ലാപ്പിൽ ഇങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അവരെ പ്രത്യേകം അഭിനന്ദിക്കാതെ വയ്യ.